നമസ്കാരം, ഞാൻ doctor Renjitha, doctor Renjitha's Wellness, Muttathara, Trivandrum. നമുക്ക് രാത്രി കാലങ്ങളിൽ ഉണ്ടാവുന്ന മസിൽ കോച്ചിപ്പിടുത്തം അല്ലെങ്കിൽ മസിൽ ഉരുണ്ട് കയറ്റുന്ന ചിലരൊക്കെ പറയാറുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ കാരണം? അസഹനീയമായ വേദനയോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ഉണരുന്നത് തന്നെ. ഇടയ്ക്കിടയ്ക്ക് കണ്ടുവരുന്നവരുണ്ട്, വല്ലപ്പോഴും ക്ലൈമറ്റൊക്കെ മാറുമ്പോൾ തണുപ്പ് വരുമ്പോൾ കാണുന്നവരുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ റീസൺ എന്നുള്ളത് നോക്കാം. പ്രധാനമായിട്ടും ഇത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സോഡിയം കുറയുന്നതാണ്. സോഡിയം ശരീരത്തിൽ കുറയുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ക്രാംസ് വരാറുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഡയബറ്റിസ് ഉള്ളവർക്ക്, വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക്, അതുപോലെ തന്നെ കിഡ്നി റിലേറ്റഡ് അസുഖങ്ങളുള്ളവർക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഓഫീസ് ജോലികളൊക്കെ ഒത്തിരി സമയം കാലുകൾ നീട്ടിയിട്ടിരുന്ന് ചെയ്യുന്നവർക്ക് വ്യായാമക്കുറവ് കാരണം നമുക്ക് ക്രാംസ് കൂടുതലായിട്ട് വരാറുണ്ട്. അതായത് സെക്യൂരിറ്റീസ്, അതുപോലെ തന്നെ ഓഫീസ് ജോലി ചെയ്യുന്നവർക്കൊക്കെ കൂടുതലായിട്ട് ക്രാംസ് വരാറുണ്ട്. അതുപോലെ തന്നെ തണുത്ത കാലാവസ്ഥയുള്ളപ്പോൾ ക്രാംസ് കാണാറുണ്ട്. അതുപോലെ തന്നെ വെള്ളം കൂടി കുറയുമ്പോഴത്തേക്കും ഡീഹൈഡ്രേഷൻ മൂലം നമുക്ക് ക്രാംസ് വരാറുണ്ട്. അതുപോലെ തന്നെ കാൽഷ്യം, മഗ്നീഷ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാൽഷ്യം മഗ്നീഷ്യം കുറയുന്നത് ക്രാംസ് ഇടയ്ക്കിടയ്ക്ക് വരാനൊരു പ്രധാന കാരണത്തിലൊന്നാണ്. ചിലതരം മരുന്നുകളുടെ ഉപയോഗം, ഹോർമോൺ ടാബ്ലറ്റ്സുകളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ക്രാംസ് കണ്ടുവരുന്നുണ്ട്. ഇതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. നമുക്ക് ഈ സോഡിയത്തിൻ്റെ കുറവ് കാരണമാണ് നമുക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക് ബ്ലഡ് ടെസ്റ്റിലൂടെ വേണമെങ്കിൽ. എന്നിട്ട് നമുക്ക് ആ ഒരു വരുന്ന സമയത്ത് ഉപ്പിട്ടിട്ടൊരു നാരങ്ങ വെള്ളം, അപ്പോൾ ഇലക്ട്രോലൈറ്റ് ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഉപ്പിട്ടിട്ട് നാരങ്ങ വെള്ളം ഒരു ഗ്ലാസ് നമ്മൾ കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ ഉപ്പിട്ടിട്ട് തൈരായാലും മതി. കുറച്ച് ഉപ്പിൻ്റെ അളവ് കൂട്ടണം. പിന്നെ നമ്മൾ ഒത്തിരി വെയിലത്തൊക്കെ നിന്ന് പണിയെടുക്കുന്നുണ്ട്, നമ്മൾ ഒത്തിരി വേർത്തിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ക്രാംസ് വരാൻ കാരണം ആവാം. സോ ആ ദിവസങ്ങളിൽ നമ്മൾ ഉപ്പിൻ്റെ അളവൊന്ന് കൂട്ടി ഭക്ഷണത്തിൽ കഴിക്കുകയോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപ്പിട്ട നാരങ്ങ വെള്ളമോ ഉപ്പിട്ട തൈരോ മോരോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഓഫീസ് ജോലികൾ ഒത്തിരി സമയം കാലൊക്കെ നീട്ടിയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വ്യായാമക്കുറവ് കാണും. അപ്പോൾ മസിൽസിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ ഒന്ന് റെഗുലറായിട്ട് ചെയ്യാനോ, ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റൊന്ന് നടന്നിട്ട് വന്നിരിക്കാനോ, അല്ലെങ്കിൽ ഇരുന്നിട്ട് തന്നെ ഉപ്പൂറ്റി ഒന്ന് പ്ലേസ് ചെയ്തതിന് ശേഷം ഉപ്പൂറ്റി ഒന്ന് ഉയർത്തി താഴ്ത്തുന്ന എക്സസൈസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെയ്യുന്നത്, അതായത് ഓരോ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഒരു പത്ത് വട്ടം വീതം ചെയ്യുന്നതും ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ക്രാംസ് വരുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കാൽഷ്യത്തിൻ്റെയോ മഗ്നീഷ്യത്തിൻ്റെയോ കുറവ് കാരണമായിരിക്കാം. അത് നമുക്ക് വേണമെങ്കിൽ ബ്ലഡ് ടെസ്റ്റിൽ ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ ഡയറ്റിൽ കൂടുതലായിട്ട് പേരയ്ക്ക, ക്യാപ്സിക്കം, തൈര്, മോര്, അതുപോലെ തന്നെ ബട്ടർ, ചീസ്, പനീർ കാര്യങ്ങൾ, അതുപോലെ നട്ട്സൊക്കെ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ കാൽഷ്യം ഡെഫിഷ്യൻസി ഒന്ന് കുറയുന്നതായിരിക്കും. അല്ലെങ്കിൽ കാൽഷ്യം സപ്ലിമെൻറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ കഴിക്കാവുന്നതാണ്. മഗ്നീഷ്യം സപ്ലിമെൻറ്റ്സും ആ ഒരു രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തണുത്ത ക്ലൈമറ്റ് ഉള്ള സമയങ്ങളിൽ, തണുത്ത ക്ലൈമറ്റ് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സോക്സ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് ബ്ലാങ്കറ്റ് ഇട്ട് കവർ ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കണം. മൂന്ന് ലിറ്റർ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷൻ കാരണമുള്ള ക്രാംസ് നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇനി ക്രാംസ് വരുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എവിടെയാണോ ആ ഒരു കോച്ചിപ്പിടുത്തം അനുഭവപ്പെടുന്നത് അവിടെ ഒന്ന് അടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കിടന്നിട്ട് തന്നെ നമ്മൾ ഉപ്പൂറ്റി ഒന്ന് നിലത്ത് ചവിട്ടിയതിന് ശേഷം ഉപ്പൂറ്റി ഒന്ന് ഉയർത്തി താഴ്ത്തുന്ന എക്സസൈസ് ഒന്ന് ചെയ്ത് കൊടുത്താലും മതി.
അത് പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ എതിർ ദിശയിലോട്ടൊന്ന് മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് അസഹനീയമായ വേദനയുടെ ഇടയിൽ ഇത് സം പറ്റുമോ എന്നുള്ളത് അറിയില്ല, പറ്റുന്ന പോലെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ ഇത് വരാണ്ടിരിക്കാനായിട്ട് കുറച്ച് എക്സസൈസ് ഉണ്ട്, അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റായിട്ട് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ റെഗുലറായിട്ട് സ്ട്രെച്ചിങ് എക്സസൈസ് എന്ന് പറയും, അത് നിങ്ങൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കാൻ ബ്ലഡ് ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്ന് സോഡിയം ആണ്, മറ്റൊന്ന് കാൽഷ്യം മഗ്നീഷ്യം ആണ്, അതുപോലെ തന്നെ ക്രിയാറ്റിൻ കൈനേസ് എന്ന് പറഞ്ഞൊരു ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കുക. മസിൽ ഇഞ്ചുറീസോ മസിൽ ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഷുഗർ, പ്രമേഹ രോഗമുള്ളവർക്കും ക്രാംസ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ H B A one C fasting ഷുഗറൊക്കെ നോക്കിയിട്ട് ഷുഗർ ഇല്ല എന്നുള്ളത് കൺഫേം ചെയ്യുക. അതുപോലെ തന്നെ റീനൽ ഫങ്ഷൻ ടെസ്റ്റ്, അതായത് ക്രിയാറ്റിൻ, നമ്മുടെ സോഡിയം പൊട്ടാഷ്യം ഒക്കെ നോർമലാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്നത് നമുക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. ഇത്തരം ബ്ലഡ് ടെസ്റ്റുകൾ നിങ്ങളൊന്ന് ചെയ്ത് കൺഫേം ചെയ്യുക. പിന്നെ തൈറോയ്ഡ് രോഗമുള്ളവർക്കും ക്രാംസ് ഒക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. വെരിക്കോസ് വെയിൻ പ്രശ്നങ്ങളുള്ളവർ വെരിക്കോസ് വെയിനെ ട്രീറ്റ് ചെയ്ത് ശരിയാക്കി കഴിഞ്ഞാൽ ക്രാംസ് ഒരു പരിധിവരെ കുറയ്ക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ക്രാംസ് വരുന്നുണ്ടെങ്കിൽ ഈ സ്ട്രെച്ചിങ് എക്സസൈസ് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ആ എക്സസൈസ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് സോഡിയം, കാൽഷ്യം, മഗ്നീഷ്യം കുറയുന്നതാണ് ഈ ക്രാംസിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. പിന്നെ വൃക്ക തകരാറ്, ഹൈപ്പോതൈറോയിഡിസം, ഡയബറ്റിസ്, ഇത്രയും കാര്യങ്ങൾ ഇല്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ടെസ്റ്റുകളിലൂടെ നിങ്ങൾ കൺഫേം ചെയ്യുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ ക്ലൈമറ്റിൻ്റെ വേരിയേഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും പ്രഗ്നൻസിയിലൊക്കെ കുറച്ച് ആൾക്കാർക്ക് കണ്ടുവരുന്നുണ്ട്. ഇത് പ്രഗ്നൻസി പീരീഡ് കഴിയുമ്പോൾ സാധാരണ മാറാറുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ വരാതെ പ്രിവെൻറ്റ് ചെയ്യുകയോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എക്സസൈസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ രാത്രി കിടക്കുന്ന സമയത്താണ് ഈ ഒരു ക്രാംസ് നമുക്ക് ഉരുണ്ട് കയറ്റം നമുക്ക് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ കിടന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസ് പറഞ്ഞുതരാം. അതിനുവേണ്ടി നമ്മുടെ ഉപ്പൂറ്റി നന്നായിട്ട് പ്ലേസ് ചെയ്ത് പിടിക്കുക താഴെ. എന്നിട്ട് മെല്ലെ നമ്മളുടെ പാദം ഉയർത്തിയിട്ട് വിരലുകൾ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഇതുപോലെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ താഴ്ത്തുക. വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക. ഒരു പത്ത് വട്ടം വരെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ക്രാംസ് വരുന്നുണ്ടെങ്കിൽ റെഗുലറായിട്ട് നമ്മൾ ഈ ഒരു കാഫ് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് കൂടെ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഫ്ലോറിൽ നിന്നതിന് ശേഷം നമ്മളുടെ ഉപ്പൂറ്റി മാത്രം മെല്ലെ ഉയർത്തി താഴ്ത്തുന്ന ഒരു തരം എക്സസൈസാണ്. ഇതിൽ കാണുന്ന പോലെ മെല്ലെ ഉയർത്തുക, താഴ്ത്തുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു ഇരുപത് വട്ടം ഇരുപത് വട്ടം വീതം ഒരു അറു അറുപത് വട്ടം, അതായത് ഒരു നാല് സെറ്റായിട്ടോ മൂന്ന് സെറ്റായിട്ടോ ചെയ്താൽ മതി. ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. ഇനി നമ്മുടെ കാലിൻ്റെ വിരലുകളാണ് കോച്ചി പിടിക്കുകയെന്നുണ്ടെങ്കിൽ മെല്ലെ നമ്മൾ സാവധാനം ഒരു ചെയറിൻ്റെ മുകളിൽ കാലെടുത്ത് വെച്ചതിന് ശേഷം പതിയെ നമ്മുടെ കൈ കൊണ്ടിട്ട് കാലിൻ്റെ വിരലുകളൊന്ന് മുകളിലോട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അഞ്ച് മിനിറ്റ് ഹോൾഡ് ചെയ്യുക, സോറി അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. One two three four five മെല്ലെ റിലീസ് ചെയ്യുക.
റിപ്പീറ്റ് ചെയ്തൊരു പത്ത് വട്ടം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമ്മുടെ ബാക്കിലെയോ അല്ലെങ്കിൽ തുടയിലെ മസിൽസാണ് കോച്ചി പിടിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെയർ ഇട്ടിട്ട് കാല് നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മുടെ കൈ കൊണ്ടിട്ട് നമ്മുടെ കാലിൻ്റെ വിരലുകളിലൊന്ന് തൊടാൻ ശ്രമിക്കുക. എല്ലാവർക്കും, അതായത് വണ്ണമൊക്കെ ഉള്ളവർക്ക് തൊടാൻ പറ്റണമെന്നില്ല, അങ്ങനെയാണെങ്കിൽ ഒന്നും പ്രശ്നമൊന്നുമില്ല, ആംഗിൾ ജോയിനിൽ പിടിച്ചാലും മതി. ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ക്രാംസ് മാറിക്കോളും. കണ്ടിന്യൂസ് ആയിട്ട് ഇത് വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യണം, റെഗുലറായിട്ട് ഈ ഒരു എക്സസൈസ്, സ്ട്രെച്ചിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.